Hi friends, welcome to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കക്കാർച്ചി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചതൊന്ന് തോരൻ വെക്കാന്ന്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇനി കക്കാറച്ചി ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നത്. ചിലർ ഡയറക്റ്റ് കഴുകിയെടുത്ത് ഉപയോഗിക്കാറുമുണ്ട്, പക്ഷേ ഞാൻ ഈ ഒരു രീതിയിൽ എപ്പോഴും ചെയ്യാറ്. ഇനി ഇതൊന്ന് രണ്ട് മൂന്നാല് വെള്ളത്തിൽ കഴുകിയെടുക്കണം. നന്നായിട്ട് മണ്ണുള്ളൊരു സാധനമായത്, അപ്പോൾ ശരിക്കും ഒലച്ച് കഴുകിയെടുക്കണം. അതിനുശേഷം ഞാനിവിടെ ഒരു ചട്ടി വെച്ച് ചൂടായ ചൂടായപ്പോൾ ഓയിലൊഴിച്ച് അതൊന്ന് ചൂടായപ്പോൾ കടുക് പൊട്ടിക്കുന്നുണ്ട്. വറ്റൽമുളക് പിന്നെ ചെറിയ ഉള്ളിക്ക് പകരം ഞാൻ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തിട്ട് കഴുകി വെച്ച കക്കാറച്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം ഉപ്പും കൂടി ഇട്ട് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് ഞാൻ അടച്ച് കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി മുക്കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി, വലിയ ജീരകം, കുരുമുളക്, മഞ്ഞൾപ്പൊടി, ലേശം ഗരം മസാലയുടെ പൊടി, കറിവേപ്പിലയും കൂടി ഇട്ട് ഞാൻ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം കക്കാറച്ചി വെന്തപ്പോഴത്തേക്ക് അതിലോട്ട് ഇട്ട് കൊടുത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിൽ ഞാൻ കുക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.